ഇടതു സർക്കാരിനെ പുകഴ്ത്തി ലേഖനമെഴുതിയ shashi tharoor എംപിക്കെതിരെ കോൺഗ്രസിൽ പ്രതിഷേധം കടുക്കുന്നു. സിപിഎമ്മിനെതിരായ FB post Tharoor പിൻവലിച്ചത് നേതാക്കളെയും KSUവിനെയും ചൊടിപ്പിച്ചിട്ടുണ്ട്. തരൂരിന്റെ തലസ്ഥാനത്തെ ഓഫീസിൽ KSU poster പതിപ്പിച്ചു.
മാസങ്ങൾക്ക് ശേഷം തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതിന് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഉപതെരഞ്ഞെടുപ്പുകളിൽ സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്തിയെന്നതിനപ്പുറം LDFന്റെ സീറ്റുകൾ പിടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തിന് മുമ്പിലുള്ളത് വലിയ വെല്ലുവിളിയാണ്. ഭരണം പിടിക്കാനുള്ള സകല അടവുകളും പയറ്റുന്നതിനിടയിലാണ് ശശി തരൂരിന്റെ വക പാളയത്തിൽ പട. ഇതിനെ നേരിടാനാണ് സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തിന്റെ തീരുമാനം. പ്രതിപക്ഷ നേതാവ് പരസ്യമായി തള്ളിപ്പറഞ്ഞു. AICCയുടെ നിർദ്ദേശപ്രകാരം KPCC അധ്യക്ഷൻ ഫോണിൽ വിളിച്ച് തരൂരിനോട് സംസാരിച്ചു. എല്ലാം കേട്ടെങ്കിലും തരൂർ വഴങ്ങിയിട്ടില്ലെന്ന സൂചനയാണ് ഇന്നലത്തെ ഫേസ്ബുക്ക് പോസ്റ്റും അത് പിൻവലിക്കലും. സിപിഎമ്മിനെ നരഭോജി ചിത്രീകരിച്ച പോസ്റ്റ് ആദ്യം ഫേസ്ബുക്കിൽ പങ്കുവച്ച തരൂർ പിന്നീട് പിൻവലിച്ചതോടെ നേതൃത്വം ആകെ ഇടഞ്ഞിട്ടുണ്ട്. പരസ്യ പ്രതിഷേധവുമായി KSU രംഗത്തെത്തി. തരൂരിന്റെ ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ പോസ്റ്റർ. കടുത്ത പ്രതിഷേധങ്ങൾ തുടരുമ്പോഴും തരൂർ കൃത്യമായ നിലപാട് വിശദീകരിച്ചിട്ടില്ല. തരൂരിനെ അനുനയിപ്പിക്കുമോ അതോ അവഗണിക്കുമോ എന്നത് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. News Malayalam, Thiruvananthapuram.